പ്രിയമുള്ളവരെ, ഇന്നത്തെ യാത്ര മസ്കറ്റിനടുത്തുള്ള ഒരു മാമ്പഴത്തോട്ടത്തിലേക്കാണ്. മസ്കറ്റിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നൊരു സ്ഥലമാണ് Hail Al khaf. കൊറിയാത്തിനടുത്താണ് ഈ സ്ഥലം. വളരെ മനോഹരമായ പ്രകൃതി ഭംഗി കൊണ്ട് നമ്മളെ മനം കവരുന്ന ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ മധുര മാമ്പഴങ്ങൾ തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന മരങ്ങളെക്കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതുപോലെ റോഡിനിരുവശവും തണൽ വിരിക്കുന്ന വലിയ വലിയ മാവുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഞങ്ങളവിടെ എത്തി ആ റോഡിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് പാർക്ക് ചെയ്യാം. എന്നിട്ട് ആ തോട്ടങ്ങളിലേക്ക് പോകാൻ നോക്കുന്ന സമയത്ത് നമുക്കവിടെ നിറയെ ഗ്രാമീണരായ ഒമാനികളെ കാണാൻ പറ്റും. അവർ മാങ്ങ വിൽക്കുകയാണ്. വളരെ നല്ല ചെറിയ വിലക്ക് തന്നെ മധുരമുള്ളതും അതേപോലെ തന്നെ പച്ചയായതൊക്കെ ആയിട്ടുള്ള ഒരുപാട് മാങ്ങ നമുക്ക് അവിടുന്ന് വാങ്ങാൻ കഴിഞ്ഞു. ഇവിടെയുള്ള വേറൊരു പ്രത്യേകത, രണ്ട് ഭാഗത്തും റോഡിൻ്റെ രണ്ട് ഭാഗത്തും ഫലജുകളുണ്ട്. ഈ തോട്ടത്തിലേക്ക് നടക്കുന്ന ഭാഗത്തുള്ള ഫലജിന് അത്ര ഒഴുക്കുള്ള വെള്ളമില്ല. പക്ഷേ നമുക്ക് കുട്ടികൾക്ക് കുളിക്കാനും അതേപോലെ തന്നെ നല്ല ഒഴുക്കുള്ള വെള്ളമുള്ളത് ഈ റോഡിന് മറുഭാഗത്തുള്ള ഫലജിലാണ്. ഈ തോട്ടത്തിലെത്തി അവിടെ എത്തിയ സമയത്ത് അവിടെ കുറേ ആളുകൾ മാങ്ങ പറിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഭാഗത്തേക്ക് പോയ സമയത്ത് അവരൊരുപാട് മാങ്ങ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നു. നമ്മൾ നാട്ടിലൊക്കെ ഒരുപാട് മാങ്ങക്കാലവും അതേപോലെ തന്നെ മാവുകളൊക്കെ കാണുമെങ്കിലും ഇതുപോലൊരു സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഈ പ്രദേശം നിറയെ മാവുകളാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത തരത്തിലും രുചികളിലുള്ള മാമ്പഴങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു വളരെ മനോഹരമായ പ്രകൃതി സുന്ദരമായൊരു സ്ഥലം. നിങ്ങൾ ഈ പച്ചപ്പ് കണ്ടില്ലേ? ഈ പച്ചപ്പ് നിൽക്കുന്ന സമയം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒമാനിൽ ഏറ്റവും വേനൽ കടുക്കുന്ന അല്ലെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്ക് മുകളിലൊക്കെ ചൂട് വരുന്നൊരു സമയത്താണിത്. ഒമാനിൽ എല്ലായിടങ്ങളിലും കരിഞ്ഞുണങ്ങുമ്പോൾ ഇവിടെ പച്ചപ്പുമായിക്കൊണ്ട് സജീവമാവുകയാണ് ഈ സ്ഥലം. ഈ തോട്ടത്തിന് അഭിമുഖമായിട്ടുള്ള മറ്റൊരു തോട്ടമാണിത്. ഇതിലേക്ക് പോയ സമയത്ത് അവിടെ അതിൻ്റെ ഉടമസ്ഥനായ ഒമാനിയുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുവാദം ചോദിച്ച് ഞാൻ ആ തോട്ടത്തിലേക്ക് കയറി. നമുക്കൊക്കെ പറിക്കാവുന്ന രൂപത്തിൽ നിറയെ മാമ്പഴങ്ങളാണ് ആ തോട്ടത്തിലുള്ളത്. അതേപോലെ തന്നെ ഈ മരത്തിനടുത്തായിട്ടൊരു മജ്ലിസൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. മാമ്പഴം മാത്രമല്ല, ഒരുപാട് തരം കൃഷികൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും.
മസ്കറ്റ് ചുട്ടുപൊള്ളുമ്പോഴും ഫലജിലൂടെ ഒഴുകുന്ന തണുത്ത കുളിർമയുള്ള വെള്ളം, അതിലൊരുപാട് കുട്ടികളും മുതിർന്നവരൊക്കെ കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഏതായിരുന്നാലും പ്രകൃതി സൗന്ദര്യം കൊണ്ട് നമ്മളെ ഓരോരുത്തരെയും മാടി വിളിക്കും ഈ കൊച്ചു ഗ്രാമം. കൃഷിയിടങ്ങളിൽ മാത്രമല്ല, അവിടെയുള്ള ഒമാനി വീടുകളുടെ മുറ്റങ്ങളിലൊക്കെ തന്നെ മാവും മാങ്ങയും നിറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. തോട്ടങ്ങളിൽ നിന്ന് മാങ്ങ പറിച്ച് ഇതിനടുത്ത് തന്നെ കൊണ്ടുവന്ന് അവർ വിൽക്കുകയാണ്. ഇതിലധികവും നമുക്ക് കാണാൻ പറ്റുന്നത് പച്ചമാങ്ങയാണ്. അതേപോലെ തന്നെ പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറുകൾ കാണാൻ പറ്റും.
ഒമാനിൽ പ്രധാനമായിട്ടും മാങ്ങയുടെ വിളവെടുപ്പ് അത് പച്ചയായിരിക്കുമ്പോഴാണ്. കാരണം പഴുത്തതിനേക്കാൾ കൂടുതൽ സ്വാദിഷ്ടമാവുന്നത് അത് പച്ചയായിരിക്കുമ്പോഴാണ്. എന്നാൽ നാട്ടിലെ പോലെ വളരെ സ്വാദിഷ്ടമായ പഴുത്ത മാങ്ങയും ഒമാനിൽ ലഭ്യമാണെന്നുള്ളതാണ്. തൈമൂർ പോലത്തെ മാങ്ങകളൊക്കെ ഒമാനിൽ ലഭ്യമാണ്.
അതുപോലെ ഒമാനികൾ പലപ്പോഴും ഈ പച്ചമാങ്ങ ഉപയോഗിച്ച് അവരുടെ പാരമ്പര്യമായ രീതിയിലുള്ള മാങ്ങ വിഭവങ്ങൾ വീട്ടിലുണ്ടാക്കി വെക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ആ തോട്ടങ്ങളിൽ മാത്രമല്ല, നമ്മളതിൽ പോകുമ്പോൾ കാണുന്ന വീടുകളുടെ മുറ്റത്തൊക്കെ മാവിൻ മരങ്ങൾ കാണാൻ പറ്റും. അവിടെയൊക്കെ തന്നെ കുലച്ചു നിൽക്കുന്ന മാങ്ങകളെയും കാണാൻ പറ്റും. ഈ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ നമുക്ക് പഴയ ഒമാനി വില്ലേജ് കാണാൻ പറ്റും. വർഷങ്ങൾക്ക് മുമ്പേ താമസിച്ച ആളുകളുടെ ചരിത്രമൊക്കെ വിളിച്ചോതുന്ന ചെറിയൊരു കോട്ട അവിടെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കേറെ മനോഹരമായി തോന്നിയത് ഈ മാവിൻ ചോട്ടിലൂടെയുള്ള നടത്താണ്. പണ്ട് കാലത്തൊക്കെ നമ്മൾ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്ത് നടന്നതൊക്കെ ഓർമ്മ വന്നു. ഞങ്ങൾ പോയ സമയത്ത് ഒരു ടീം അവിടെ നിന്ന് അവരുടെ തോട്ടത്തിൽ നിന്ന് മാങ്ങ പറിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങളത് നോക്കി നിന്നു. പിന്നെ അവർ ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് കുറച്ച് കവറ് നിറയെ മാങ്ങ ഫ്രീ ആയിട്ട് തന്നു. പഴുത്ത മാങ്ങയൊന്നുമല്ല, പച്ചമാങ്ങയായിരുന്നു. ഇത് ഇവർ മാങ്ങ പറിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഈ കാണുന്ന ഫലജിലൂടെ ഒഴുകുന്ന വെള്ളമാണ് അവർ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് അപ്പുറത്തെത്തി കഴിഞ്ഞാൽ കുടിക്കാനുള്ള വെള്ളവും നമുക്ക് കിട്ടും. അതിനുവേണ്ടി വ്യത്യസ്ത ടാപ്പുകൾ അവരവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
ഏതായിരുന്നാലും മനസ്സ് നിറയെ മാങ്ങ കാഴ്ചകൾ കണ്ട് മസ്കറ്റിലേക്ക് ഞങ്ങൾ പിന്നെ മടങ്ങി. ഇനിയും ഒരുപാട് യാത്രാ വിശേഷങ്ങളുമായി ഞങ്ങൾ നിങ്ങളിലേക്കെത്തും. പുതിയതായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.